ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം കൊണ്ട് തൃപ്തി വരുത്തട്ടെ. എന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൾ. ഈ വചനം നിങ്ങളിലും എന്നിലും ക്രിയ ചെയ്യട്ടെ. നമുക്കെപ്പോഴും ഒരു വചനം, വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ദൈവം. അപ്പം നമ്മൾ ഓർക്കും അല്ലാണ്ട് ആ പടം, ആ രൂപം, അതൊക്കെ ദൈവത്തിനെ പരിഹസിക്കണേന് തുല്യ. ഈ ലോകം സൃഷ്ടിച്ചവൻ, ഒരു മരത്തിൻ്റെ ഇല രണ്ടായിരം ഇലയുണ്ടെങ്കിൽ ഓരോ ഇലയും ഡിഫറൻസിൽ യുണീക്കായിട്ട് സൃഷ്ടിച്ച, ഒരു മനുഷ്യൻ്റെ കൈപ്പത്തി ഈ വിരലിൻ്റെ ഇവിടം യുണീക്കായിട്ട് സൃഷ്ടിച്ചവനെ നമ്മളൊരു രൂപത്തിലോ ഒരു പടത്തിലോ ഒതുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവദോഷമല്ലേ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ലോകം സൃഷ്ടിച്ചവൻ ദൈവം എന്ന് പറയുന്നത് ആത്മാവാണ്. ആ ആത്മാവ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് നമ്മൾ ഓരോരുത്തരിലുമാണ്. നമ്മളാണ് യേശുവിൻ്റെ വിശുദ്ധ മന്ദിരം, ദൈവം വസിക്കുന്നത്. ഈ യേശു എന്ന് പറയുന്നത് ക്രിസ്ത്യാനി വസിക്കണ വിശുദ്ധ ക്രിസ്ത്യാനിയുടെ അല്ല കേട്ടോ. യേശു എന്ന് പറയണത് ദൈവത്തിനെ പറ്റി നമ്മളോട് ദൈവം എന്ത് പറയാൻ ആഗ്രഹിക്കുന്നോ അത് പറയാൻ നമ്മളിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി ജനിച്ചയാളാണ് യേശു ക്രിസ്തു എന്ന് പറയണതാണ് ദൈവം. മരിച്ചുയർത്തെഴുന്നേറ്റ യേശു യേശു ക്രിസ്തുവായി പിതാവിനോട് കൂടെ ചേർന്ന് നമ്മളിൽ പരിശുദ്ധാത്മാവിനാൽ വസിക്കുന്നു. ഇന്നത്തെ അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ അതിമനോഹരമായ വീഡിയോ സ്വാ ഡയമണ്ട്സിൻ്റെ ആട്ടോ. സ്വാ ഡയമണ്ട്സിൽ മുക്കൂത്തിയുടെ ഒരു കളക്ഷൻ. ഇവിടെ ഏറ്റവും ഭയങ്കര ചിലവാണ് മുക്കൂത്തിയുടെ. ഇപ്പം ഞാൻ ഇട്ടേക്കണ സൈസൊക്കെ മുക്കൂത്തിയുണ്ട്. രണ്ടായിരത്തി നാനൂറ്. ഇതൊക്കെ രണ്ട് ഇതിൽ കാണാവോ നിങ്ങൾക്ക്? ഒരു കുത്ത് പോലെയുള്ളൂ. ചിലർക്ക് ഇങ്ങനെ ഇഷ്ടമല്ല, ഒരു കുഞ്ഞു കുത്ത്. രണ്ടായിരത്തി നാനൂറ് മുതലാട്ടോ M R P. M R P രണ്ടായിരത്തി നാനൂറ് നാനൂറ് മുതലുള്ള എം ആർ പിയിലുണ്ട്. ഇതൊക്കെ എണ്ണായിരത്തി വരുവേ. ഇതൊക്കെ നാലായിരത്തി അറുന്നൂറോ ഇത്രയേ ഉള്ളൂ ഇതിന്. അയ്യോ, ഇതിന് നാലായിരത്തി അറുന്നൂറുള്ളൂ കേട്ടോ, ഇത്രയും വലിയ മുക്കൂത്തിക്ക്. അങ്ങനെ ഇത് ദേ പിന്നെ ജേസ്റ്റഡ് ഉണ്ട്, വലുതുമുണ്ട്, ജേസ്റ്റഡിൻ്റെ ചെറുതുണ്ട്. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. എട്ടും പത്തും വന്നിട്ടുണ്ടെങ്കിൽ സെക്കൻഡിനുള്ളിൽ തീരും ജേസ്റ്റഡൊക്കെ. ദേ വളയ മുക്കൂത്തി. ഇതിൽ ഈ ഡയമണ്ട് കൂടെ ഉണ്ടെങ്കിലേ പ്ലെയിൻ ആയിട്ടിരിക്കണേക്കാളും നിങ്ങൾ രണ്ടും ഒന്ന് ഇട്ട് നോക്കിക്കേ. സ്റ്റോൺസ് ഉള്ള ആ ഡയമണ്ടിൻ്റെ സ്റ്റോൺ വരുമ്പോൾ ആ മുക്കൂത്തിയുടെ സൗന്ദര്യം ഒന്ന് ഭയങ്കര ചേഞ്ചാണ്. അപ്പം നമ്മൾ എല്ലാവരും ചോദിക്കും പ്ലെയിൻ എന്തി എടുക്കാത്തതെന്ന്. രണ്ടും കൂടെ ഇട്ട് നിങ്ങൾ നോക്കുക, രണ്ടും സ്റ്റോൺ ഉള്ളതും അല്ലാത്തതും. രണ്ട് കണ്ണാടി ഒന്ന് നോക്കിക്കേ, സൗന്ദര്യം കൂടുതൽ ഏതാന്ന്. കൂടുതൽ ഗ്ലാമർ ഇതാ. അപ്പോൾ പിന്നെ ഇതെടുത്താൽ പോരെ, വലിയ വിലയില്ലല്ലോ. ജേസ്റ്റഡിനൊക്കെ ജേസ്റ്റഡിനൊക്കെ അയ്യായിരം ആറായിരത്തി മുന്നൂറ് ഈ ജേസ്റ്റഡിന്.
ഈ വലുതിന് എണ്ണായിരത്തി അറുന്നൂറ് ഇൻക്ലൂഡിങ് ജി എസ് ടി ആട്ടോ. സ്വാ ഡയമണ്ട്സിനൊരു ഗുണമുണ്ട്. നമ്മൾ സ്വാ ഡയമണ്ട്സിനെ വരുത്തിയത് തന്നെയാണെന്ന് വെച്ചാൽ അവരെപ്പോഴും റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ഐറ്റം കയറ്റും നമുക്കെപ്പോഴും. പിന്നെ നമുക്കിപ്പോൾ ഒരു സാധനം എടുത്തു പോയില്ലെങ്കിൽ അവർ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഇത് അപ്ഡേഷൻ ഭയങ്കര പെട്ടെന്ന് വന്ന് പുതിയ ഐറ്റംസ് തരും. അതുകൂടാണ്ട് നിങ്ങൾക്ക് എടുത്തു മാറി എടുക്കണമെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ ഫൈവ് പെർസെൻറ്റേജ് കുറച്ച് നമുക്ക് ആ സാധനം അവർ എം ആർ പിന്ന് അഞ്ച് ശതമാനമേ കുറവ് വരുള്ളൂ. അപ്പോൾ അവർ തിരിച്ചത് മാറിത്തരും. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു സാധനം എടുത്തു വിട്ടു, അതിട്ടിട്ട് ആൾക്കാർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊക്കെ പറയുവാണോ, നമുക്കത് മാറിയെടുക്കാൻ പറ്റൂലേ? അങ്ങനെയൊക്കെ വലിയ അനുഗ്രഹമുണ്ട് ഈ സ്വാ ഡയമണ്ട്സിൽ. അപ്പം നമുക്കിങ്ങനെ ഡയമണ്ട്സ് എടുത്തുകൊണ്ട് വന്നു, ഒന്നും അറിയാൻ പാടില്ലോ, ഇപ്പം നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പോൾ അത് ചിലവായില്ല, നമ്മൾ എന്ത് ചെയ്യും, അത് വെച്ചോണ്ടിരിക്കലല്ലാണ്ട്. ഇതിപ്പം നമുക്ക് ഇത്രയും നിസ്സാര എം ആർ പിയിൽ കിട്ടുകയും ചെയ്യും. ഞങ്ങൾക്കാണ് ഇതിൻ്റെ ബെനിഫിറ്റ് വലിയ കാര്യമായിട്ടില്ലാത്തേ ഉള്ളൂ. പക്ഷെ നമുക്കൊരാശ്വാസമുള്ള എന്നാ വെച്ചാൽ എപ്പോഴും റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കും, പുതിയ പുതിയ അപ്ഡേഷൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഈ മാറിക്കിട്ടുക എന്ന് പറയുമ്പോൾ പോണില്ല, ഇത് മാറിത്തന്നെന്ന് പറഞ്ഞാൽ അവർ മാറിത്തരും. അപ്പോൾ നമുക്കതൊരു വലിയ അനുഗ്രഹമാണ് ഡയമണ്ട്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇവിടെ കണ്ടോ, ദേ ഈ മുക്കൂത്തിയൊക്കെ, ഇത് എൻ്റെ സെയിം മുക്കൂത്തി ഒക്കെ. അയ്യോ അതിനെത്രയാന്ന് നോക്കട്ടെ. ഏ അതിനൊക്കെ അയ്യായിരം രൂപയുള്ളൂ. ആ ഇതിനൊക്കെ എം ആർ പി അയ്യായിരം രൂപയുള്ളൂ കേട്ടോ. ദേ ദേ എന്ത് മുഴുത്ത മുക്കൂത്തിയാ ദേ. ഏ വായിച്ചു തെറ്റിയതാണോ? കണ്ണടയല്ലേ, അയ്യായിരം രൂപയുള്ളൂ. എനിക്ക് എൻ്റെ ഒരു സംശയം, ദൈവമേ. ആ ഇത് അയ്യായിരം രൂപയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഡയമണ്ട്സിൻ്റെ മുക്കൂത്തിയുടെ വൻ ശേഖരമുണ്ട് കേട്ടോ. നല്ലതാണ്, നല്ല ചിലവ് അവരുടെ മുക്കൂത്തിയുടെ. അപ്പം നിങ്ങൾ സ്വാ ഡയമണ്ട്സിൻ്റെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ സ്വാ ഡയമണ്ട്സിൻ്റെ ദേ സെക്കൻഡ് സ്റ്റഡും കമ്മലും ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ദേ ഇതെല്ലാം ദേ ഉണ്ടോ, ഇത് മുക്കുത്തിയായിട്ട് യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം, അല്ല കമ്മലായിട്ട് യൂസ് ചെയ്യാം. ലോക്കറ്റും മാലകളുണ്ട്. ദേ ഇപ്പം ഞാൻ ഇട്ടേക്കണ കണ്ടില്ലേ, സ്വാ ഡയമണ്ട്സ് അല്ല കേട്ടോ. ഇത് കണ്ടോ, ഡയമണ്ട്സിൻ്റെ ഒരു ലോക്കറ്റ്. ഇതൊരു അഞ്ചാറേഴ് വർഷമായി സ്ഥിരം കഴുത്തേലിടണം. ഇതൊരു എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരു മാല. ഇത് നമുക്കിങ്ങനത്തെ ഒത്തിരി മാല ഇവിടെ ഇരിപ്പുണ്ട്. ലോക്കറ്റ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇട്ടാൽ മതി. നമുക്ക് ഡയമണ്ട്സൊക്കെ മേടിച്ച് വെച്ചിട്ട് വല്ലപ്പോഴും ഫംഗ്ഷൻ ഇടണേ എന്തിനാ? ഞാൻ നോക്കിയപ്പോൾ ഡയമണ്ട് ഏതായാലും ഈ കാശ് കൊടുത്തതൊക്കെ മേടിച്ചു, ഞാൻ പിന്നെ സ്ഥിരം ഇട്ടേക്കാന്ന് ഓർത്തു. അല്ലാണ്ട് നമ്മൾ വല്ലപ്പോഴും പെട്ടി വെച്ചോണ്ടിരുന്ന് അത് കണ്ടോണ്ടിരിക്കണ എന്തിനാ? അപ്പോൾ സ്ഥിരം ഇടുക, എല്ലാം മേടിച്ചിട്ട് യൂസ് ചെയ്യുക. പണ്ട് വെള്ളപ്പൊക്കമൊക്കെ പൊങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടില്ലേ, എനിക്കോ പരിപാടിയുണ്ട്, എൻ്റെ കൂട്ടുകാരിയൊക്കെ വല്ലപ്പോഴും ആരെങ്കിലും പ്രസൻറ്റ് തരുവേ, ഞാനിതിങ്ങനെ ഉപയോഗിക്കൂല, അവരത് ഉപയോഗിക്കാനതല്ല, നല്ല ബാഗുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ തരും, അത് ഉപയോഗിക്കാണ്ടിരുന്ന് പോവും.
ഒരു പണ്ടൊരു എൻ്റെ ഫ്രണ്ട് ബിന്ദു കാതറിൻ എനിക്ക് അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ അത് ഇത്രയുള്ള കുട കൊണ്ട് തന്നു. ഞാൻ എല്ലാവരെയും കാണിച്ചുകൊണ്ട് കിടന്നു. അവസാനം ആരാണ്ട് എടുത്തോണ്ട് പോയി. ഞാനത് വിടത്തി പോലുമില്ല. വിടത്തി വയ്ക്കുക, എന്നിട്ട് പെട്ടി ബാഗ് വയ്ക്കും, യൂസ് ചെയ്ത് പോലുമില്ല. അങ്ങനെയല്ല, നമ്മൾ മേടിച്ചിട്ട് യൂസ് ചെയ്യുക. ഡയമണ്ടൊക്കെ എന്നും ഇട്ടുകൊണ്ട് നടക്കുന്നേ, അത് മേടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനല്ലാണ്ട് ഡയമണ്ടിൻ്റെ മുക്കൂത്തിയും ഡയമണ്ടിൻ്റെ റിങ്സും റിങ്സും ഉണ്ട് കേട്ടോ. അതേ ഒത്തിരി റിങ്സ് ഉണ്ട്. അതൊക്കെ ഈ എം ആർ പി വലിയ കാര്യമായിട്ടില്ല. നമുക്കിപ്പോൾ ഇങ്ങനെ പ്രസൻറ്റ് കൊടുക്കാനൊക്കെ ഇതൊക്കെ ആകുമ്പോൾ കമ്മലിന് ഇച്ചിരിയും വില വരുള്ളൂ, രണ്ടെണ്ണം വേണമല്ലോ. ആ ആ റിങ്ങിനൊക്കെ ഒരുമാതിരി വിലയുണ്ട് കേട്ടോ, പതിനാലായിരത്തിയൊക്കെ ഉണ്ട്. എന്നാലും അയ്യായിരം ആറായിരം മുതലൊക്കെ ഉണ്ട്. ആ ഒമ്പതിനായിരത്തി അങ്ങനെയൊക്കെ റിങ്സും. ഇത് നമുക്കിത്രയും ഗ്രാം സ്വർണ്ണം ഉണ്ട് കേട്ടോ. ആ അപ്പോൾ സ്വർണത്തിന് സ്വർണ്ണമുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ലാഭമാണ്. ആ അത്രയും ഒരു ഒരു ഗ്രാം ഒന്നര ഗ്രാമൊക്കെ തന്നെ സ്വർണ്ണം ഉണ്ട് അതിൽ. എയ്റ്റീൻ ക്യാരറ്റാന്നുള്ളൂ. അതുകൂടാണ്ട് ഡയമണ്ട്സും ഇത്രയില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ഒത്തിരി കളക്ഷനുണ്ട് കേട്ടോ, ഒത്തിരി കളക്ഷനുണ്ട്. സോ ആ ഡയമണ്ട്സിൻ്റെ ഒത്തിരി കളക്ഷനുണ്ട്. അപ്പം നിങ്ങൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യൂ. എന്നിട്ട് ഇതിൽ ഡയമണ്ടും സ്വർണ്ണമൊക്കെ പുതിയത് മേടിച്ച് നമ്മുടെ അതിമനോഹരമായ രണ്ട് സ്കീമും ഉണ്ട്. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് സ്കീമിൽ. അപ്പം രണ്ട് സ്കീമിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. പതിനൊന്ന് മാസത്തെ സ്കീമാട്ടോ. അപ്പോൾ എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്കീമിനെ പറ്റി പറയാം. Nine double four seven five seven five five six four. എന്നെ കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ ആ എൻക്വയറി എന്ന് പറഞ്ഞ ഒരു നമ്പർ എപ്പോഴും വീഡിയോയിൽ ഇടുമല്ലോ, ആ നമ്പറിട്ട് വാട്സപ്പ് വാട്സപ്പ് കോൾ വിളിക്കണം കേട്ടോ. അപ്പം അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് കോൾ വിളിച്ചാൽ മതി. അപ്പോൾ വാട്സപ്പ് കോൾ വിളിച്ചില്ലെങ്കിൽ എന്നെ ഏത് ഫോണിലായാലും വിളിക്കാം. അപ്പോൾ ഇട്ട് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും Revathy gold and diamonds visit ചെയ്യുക എത്രയും പെട്ടെന്ന്. ശരി എന്നാൽ. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ മറക്കരുതേ, ജൂൺ ആറിന് നമ്മൾ ഞറുക്കെടുക്കും. അപ്പോൾ ഈ Revathy gold and diamonds ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ആ സമ്മാനത്തിന് നിങ്ങൾക്ക് സമ്മാനം കിട്ടിയാലോ, എൻ്റെ കൂട്ടുകാരിക്ക് കിട്ടിയാലോ ഒന്നും പറയാൻ പറ്റില്ല, ആരാ ഭാഗ്യശാലിന്ന്. അപ്പോൾ അത് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കട പുതിയത് തുടങ്ങിയതല്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് യേശുമ്പരാൻ ദൈവജനത്തിനെയും കൊണ്ട് എന്നെ അനുഗ്രഹിച്ചിട്ടാണ് രേവതി വെഡ്ഡിങ് കളക്ഷനിൽ നിന്ന് രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വന്നത്. എൻ്റെ മിടുക്കോ സാമർഥ്യമൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം യേശുവിൻ്റെ കൃപ, രണ്ടാമത്തെ കാര്യം യേശുമ്പരാൻ ദൈവജനത്തിനെ കൊണ്ട് എന്നെ അനു സഹായിപ്പിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും യേശുമ്പരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.